Hello guys, this is Suneesh Thamban. THAMBANZone എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഇന്നും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് തൊട്ടടുത്തുള്ള ഒരാളെ എങ്ങനെ കൺട്രോൾ ചെയ്യാം, അല്ലെങ്കിൽ അയാളുടെ മനസ്സിലെങ്ങനെ ഇടം നേടാം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ഈ ബാക്ക്ഗ്രൗണ്ടൊക്കെ കണ്ടിട്ട് ഇതെന്താണ്, ഇതെവിടെയാണെന്ന് കരുതിയിട്ടുണ്ടാവും. തീർച്ചയായും ഇത് എൻ്റെ തറവാടാണ്, അടിയോടി തറവാട്. അപ്പോൾ ഇവിടെ ആൾതാമസം ഇല്ലാത്തൊരു സ്ഥലമാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ ചെയ്യാൻ പറ്റിയ ഒരു സംഭവമാണ്. അപ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ടിലായിരിക്കും ഇന്നത്തെ മൊത്തം വീഡിയോ. അവസാനം വരെ നിങ്ങൾ വീഡിയോ കാണുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അധികം സംസാരിച്ച് താമസിക്കുന്നില്ല, നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള 10 ടിപ്സ്. ട്രിക്ക് നമ്പർ 1, അതായത് നിങ്ങൾക്ക് പരിചയമുള്ള ഒരാൾ, അയാളിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഇൻറ്റിമസി കൂടണം എന്നാഗ്രഹിക്കുന്നു. അതായത് നിങ്ങൾ അയാളുമായി കൂടുതൽ നല്ല ദൃഢമായ ഒരു ബന്ധത്തിന് ആഗ്രഹിക്കുന്നു. അതിനുള്ള ഒരു എളുപ്പ വഴിയാണ് അയാളുമായി നിങ്ങളൊരു ഔട്ടിങ്ങിന് പോകുക, നടക്കുക. ഒന്നിച്ചുള്ള നടത്തം തീർച്ചയായും നിങ്ങളുടെ മനസ്സിനെ ഒന്നാക്കും എന്നാണ് പറയുന്നത്. അതായത് മനസ്സിന് ഒരു വേവ് ലെങ്ത് ഉണ്ട്, അത് ഒന്നാകും. നിങ്ങൾ വേണമെങ്കിൽ രണ്ടുപേർ ഒന്നിച്ച് നടക്കുകയാണെങ്കിൽ നിങ്ങൾ ദൂരത്തുനിന്ന് വീക്ഷിച്ചാൽ മനസ്സിലാവും, ഒന്ന് രണ്ട് സ്റ്റെപ്പുകൾ കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സ്റ്റെപ്പുകൾ പോലും ഒന്നാകും. അതിന് കാരണം എന്താണ്? അവരുടെ കാഴ്ചകളും ഒന്നാണ്. അതായത് അവരുടെ പഞ്ചേന്ദ്രിയങ്ങൾ അനുഭവിക്കുന്നത് ഒരേ അനുഭവമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ചിന്തയുടെ വേവ് ലെങ്ത്തും ഒന്നായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഒരു ആളുമായി കുറച്ചുകൂടി ഇൻറ്റിമസി ആവണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും അയാളെ കൂട്ടി ഒരു ഔട്ട് വാക്കിന് പോകുക. തീർച്ചയായും അതൊരു ഉപയോഗപ്രദമാകുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. ട്രിക്ക് നമ്പർ 2, ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ട്രിക്കാണ്. അതായത് രണ്ട് ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർ, അത് അടുത്ത രണ്ട് സുഹൃത്തുക്കളാകാം, അല്ലെങ്കിൽ ലവേഴ്സ് ആകാം, അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരാകാം, ആരായാലും ക്ലോസ് ആയിട്ടുള്ള രണ്ടാൾ ഭയങ്കര വഴക്കാണ്. അതായത് ഇവരുടെ കലഹം ഇങ്ങനെ മൂർച്ഛിച്ച് മൂർച്ഛിച്ച് പോവുകയാണ്. അപ്പോൾ ഈ കലഹത്തിൽ നിന്ന് അല്ലെങ്കിൽ ഈ വഴക്കിൽ നിന്ന് രക്ഷപ്പെടുവാൻ ഉള്ള ഒരു എളുപ്പമാർഗമുണ്ട്. അതായത് അവരുടെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു സന്തോഷകരമായ ഒരു അനുഭവം അവരുടെ മുന്നിലേക്ക് കൊണ്ടുവരുവാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായും ഒരു 3 മിനിറ്റിനുള്ളിൽ ആ കലഹം, ആ വഴക്ക് ഇല്ലാതെ ആകും. അതിന് ഏതെങ്കിലും ഒരാൾ കലഹം, അതായത് ഈ വഴക്ക് ഒഴിവാവണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അയാൾ, ഉദാഹരണത്തിന് അവർ ഒന്നിച്ച് പോയ ഒരു സിനിമയുടെ കാര്യം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്നിച്ച് ചെയ്ത സന്തോഷകരമായിട്ടുള്ള ഒരനുഭവം പെട്ടെന്ന് പങ്കുവയ്ക്കുവാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായും ആ കലഹം 1 2 3 മിനിറ്റിനുള്ളിൽ അവസാനിക്കും. നിങ്ങൾക്ക് ലൈഫിൽ ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ട്രിക്കാണിത്. ട്രിക്ക് നമ്പർ 3, ഒരു വ്യക്തിക്കും ആഗ്രഹമാണ് ഒരു സദസ്സിൻ്റെ മുമ്പിൽ അഭിസംബോധന ചെയ്ത് സംസാരിക്കുക എന്നത്. അല്ലെങ്കിൽ ഒരു 10 പേരെങ്കിലും, അല്ലെങ്കിൽ ഒരു ക്ലാസ് റൂമിൽ നിന്നെങ്കിലും നമ്മൾക്ക് അവരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുക എന്നത് എല്ലാവരുടെയും സ്വപ്നം മാത്രമാണ്. ഒരു 80% ആൾക്കാരുടെയും സ്വപ്നം മാത്രമായി അവശേഷിക്കുന്നു. കാരണം അവർക്ക് ആശയങ്ങളില്ലാഞ്ഞിട്ടല്ല, സ്റ്റേജ് ഫിയർ എന്ന് വേണമെങ്കിൽ അതിനെ പറയാം. അതാണ് പ്രശ്നം എല്ലാവരുടെയും. അവർക്ക് അഭിസംബോധന ചെയ്ത് സംസാരിക്കുവാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതിന് ഏറ്റവും നല്ല ഒരു മാർഗമാണ് ഒരു ഗ്ലാസ് വെള്ളം നിങ്ങൾ കുടിക്കുക. അപ്പോൾ നിങ്ങൾ തന്നെ ചിലപ്പോൾ കണ്ടു കാണും എല്ലാ സ്റ്റേജിലും ഗ്ലാസ്സിൽ വെള്ളം വെച്ചിട്ട്. നിങ്ങൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നതോടുകൂടി എന്താണ് സംഭവിക്കുന്നത്? അതിൻ്റെ ഗുണങ്ങൾ വിശദീകരിച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ മതിയാവില്ല, 2 വീഡിയോ മതിയാവില്ല. അത്രയും ഗുണങ്ങളുണ്ട് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുകയാണെങ്കിൽ. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മളെ ബ്ലഡ് സർക്കുലേഷൻ നോർമലാകും, നമ്മളെ BP നോർമലാകും. ഇതിനൊക്കെ വളരെ ഉപയോഗപ്രദമാണ്. നിങ്ങൾക്കുള്ള യഥാർത്ഥ കഴിവ് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രസംഗത്തിൽ പുറത്തെടുക്കുവാൻ ഇത് സഹായകരമായിരിക്കും. അപ്പോൾ നിങ്ങളും തീർച്ചയായും ട്രൈ ചെയ്യുക. നിങ്ങൾ സ്റ്റേജിന് മുമ്പിലോ അല്ലെങ്കിൽ കുറച്ചാളുകളെ അഭിമുഖീകരിച്ച് ഒന്ന് സംസാരിക്കാൻ പോകുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളുടെ ബെസ്റ്റ് പെർഫോമൻസ് പുറത്തെടുക്കുവാൻ സാധിക്കും. ട്രിക്ക് നമ്പർ 4, ഇത് വളരെ സീക്രട്ടായ ഒരു ട്രിക്കാണ്. നിങ്ങളൊക്കെ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവും, ചില ആൾക്കാർ കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാകത്തില്ല, നുണ പരിശോധന നടത്തിയാൽ വരെ മനസ്സിലാകില്ല. കാരണം എന്താണ്? അതായത് അവർ ഒരു കള്ളം പറയുമ്പോൾ അവരുടെ അനുഭവത്തിൽ, അതായത് അവർ ഫീലിംഗ് കൊണ്ട് അത് അനുഭവിക്കും. അതായത് ദുഃഖമുള്ള ഒരു കാര്യമാണെങ്കിൽ അത് ദുഃഖമായിട്ട് അങ്ങോട്ട് അനുഭവിക്കും. സന്തോഷകരമായിട്ടുള്ളതാണെങ്കിൽ അതും ഫീലിംഗും കൊണ്ട് അത് അനുഭവിച്ചതായി അവർ തന്നെ ധരിച്ചു വെക്കും. പിന്നീട് ഒരിക്കലും അവർ മാറ്റി പറയത്തില്ല. ആ കള്ളം തന്നെ ശരിയെന്ന് അവർ പോലും കരുതിയിട്ട് സംസാരിക്കും. അപ്പോൾ കള്ളം പറയുകയാണെങ്കിൽ അത് അനുഭവത്തിൽ അനുഭവിച്ചുകൊണ്ട് പറയുക. ആ കള്ളം ഒരിക്കലും മനസ്സിലാകില്ല. ഞാനിത് കള്ളം പറയാൻ പഠിപ്പിക്കുന്നതല്ല കേട്ടോ, ഇത് ഒരറിവായിട്ട് കരുതിയാൽ മതി. ചില ആൾക്കാരെങ്കിലും ഇത് ചെയ്യുന്നുണ്ട്. THAMBANZone എന്ന ചാനലിലെ സബ്സ്ക്രൈബർ ആരും ഇതുപോലെ ഇത് കണ്ട് കള്ളം പറയില്ല എന്നെനിക്കറിയാം. നമുക്ക് അടുത്ത ട്രിക്കിലേക്ക് പോവാം. ട്രിക്ക് നമ്പർ 5. ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പോയിൻ്റാണ്. അതായത് നിങ്ങൾ പുതുതായിട്ട് ഒരു വ്യക്തിയെ പരിചയപ്പെടുമ്പോൾ അയാളെ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് അയാളുമായി ഒരു നല്ല വ്യക്തിബന്ധം ആഗ്രഹിക്കുന്നു എങ്കിൽ, അതായത് നല്ലൊരു ക്ലോസ് ഫ്രണ്ടാകണം, അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ഒരു നല്ല വ്യക്തി ബന്ധം അയാളുമായി സ്ഥാപിക്കണം എന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ ആദ്യമായിട്ട് കാണുമ്പോൾ ചിരിക്കരുത്. ഒരു സന്തോഷത്തിൻ്റെ എക്സ്പ്രഷനിൽ നിങ്ങൾ അയാളെ പരിചയപ്പെടരുത്. അതേസമയം രണ്ടാമത് കാണുമ്പോൾ തീർച്ചയായും ഫുൾ ഹാപ്പിനെസ് ആയിട്ട് നിങ്ങൾ സംസാരിക്കുക. ഇതിൽ നിന്ന് അയാളുടെ സബ് കോൺഷ്യസ് മൈൻഡിന് നൽകിയ സന്ദേശം എന്താണ്? അതായത് നിങ്ങൾ ചിരിച്ചിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ അയാൾ കരുതുക എല്ലാ വ്യക്തികളോടും നിങ്ങൾ ഇങ്ങനെ തന്നെ ആണ്, ചിരിച്ചുകൊണ്ട്. അതേസമയം രണ്ടാമത് ആണ് ഇതുപോലെ ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്നത് എങ്കിൽ നിങ്ങൾ ആ വ്യക്തിയെ മനസ്സിലാക്കിയപ്പോൾ നിങ്ങൾക്ക് അയാളുമായിട്ട് അയാളുടെ വ്യക്തിത്വം ഇഷ്ടമായി, അതുകൊണ്ടാണ് രണ്ടാമത്തെ പ്രാവശ്യം ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്നത് എന്നാണ് അയാൾ മനസ്സിലാക്കുക. തീർച്ചയായും ഒരു നല്ല വ്യക്തിബന്ധത്തിന് ഇത് തീർച്ചയായും ഉപയോഗപ്രദമാകും. അതുകൊണ്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രിക്ക് നമ്പർ 6. പല ഫ്രണ്ട്സിൻ്റെയും ഒരു പരാതിയായിരുന്നു കൂട്ടുകാർ അവരെ അവഗണിക്കുന്നു, ഒറ്റപ്പെടുത്തുന്നു എന്നൊക്കെ. ഇതിനുള്ള ഒരു സൂപ്പറായിട്ടുള്ള ട്രിക്കാണ് ഒന്നും സംസാരിക്കാതിരിക്കുക. അതായത് നിങ്ങൾ കൂട്ടം കൂട്ടി സംസാരിക്കും. ഉദാഹരണത്തിന് ഒരു സിനിമ കണ്ടുവന്ന് നിങ്ങളുടെ കൂട്ടുകാർ അഭിപ്രായം പറയുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾ അവരാൽ അവോയ്ഡ് ചെയ്യപ്പെടുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും മിണ്ടാതിരിക്കുക. ഒടുക്കം നിങ്ങളുടെ അടുത്ത് ക്വസ്റ്റ്യൻ വരും, അപ്പോൾ നിങ്ങൾ പ്രതികരിക്കുക 1-2 വേർഡ്സ് കൊണ്ട്. തീർച്ചയായും നിങ്ങളിൽ ഒരു ക്യൂരിയോസിറ്റി അവരിൽ ഉണ്ടാകും. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. ട്രിക്ക് നമ്പർ 7, നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയുടെ മനസ്സിൽ ഇടം നേടാൻ അയാളുടെ ഒരു നല്ല കേൾവിക്കാരൻ ആകുക എന്നുള്ളതാണ്. അതായത് അയാൾ നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെ തലയാട്ടുക. തീർച്ചയായും അവരിൽ നിങ്ങൾക്ക് നല്ല താല്പര്യം ഉണ്ടാകും. കാരണം കേൾവിക്കാരനാകുക എന്നുള്ളത് നിങ്ങൾ സംസാരിക്കുന്നതിലും ഉപരിയായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ഒരു വ്യക്തിയുടെ നല്ല കേൾവിക്കാരനാകുവാൻ ശ്രമിക്കുക. അങ്ങനെ കേൾവിക്കാരനാകുമ്പോൾ തീർച്ചയായും അവരുടെ മനസ്സിൽ നിങ്ങൾക്ക് നല്ല ഒരു സ്ഥാനം തന്നെ ഉണ്ടാകും. ഞാൻ ഇങ്ങനെ ആകുമ്പോൾ നിങ്ങൾ കരുതും നമ്മളിതുപോലെ ഒരുപാട് ചെയ്തിരിക്കുന്നതാണ് അല്ലേ, സ്കൂളിൽ നിന്നൊക്കെ സ്ഥിരമായിട്ട് ഇത് തന്നെ പരിപാടി.
പക്ഷേ അതല്ല, നിങ്ങളൊരു വ്യക്തിയുമായി സംസാരിക്കുമ്പോൾ അവരുടെ മനസ്സിൽ നിങ്ങൾക്ക് ഉള്ള ഇടം വലുതായിരിക്കും ഒരു കേൾവിക്കാരൻ എന്ന. ട്രിക്ക് നമ്പർ 8, ഇത് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ട്രിക്ക് തന്നെയാണ്. അതായത് നിങ്ങൾ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്, രാവിലെ 3 മണിക്ക് നിങ്ങൾ എയർപോർട്ടിലെത്തും അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തും എന്ന് കരുതുക. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തിനോട് പറയുകയാണ്, ഞാൻ ഇന്ന് രാവിലെ 3 മണിക്ക് എയർപോർട്ടിൽ എത്താം, നിങ്ങൾക്ക് പിക്കപ്പ് ചെയ്യുവാൻ പറ്റുമോ? തീർച്ചയായും, അതായത് നിങ്ങളുടെ ഒരു ക്ലോസ് ഫ്രണ്ട് അല്ല, ഒരു നോർമൽ ഫ്രണ്ടാണ് എങ്കിൽ ഒരു 80% വേറെ പറ്റില്ല എന്നുള്ള മറുപടിയായിരിക്കും. അതേസമയം നിങ്ങളുടെ ക്വസ്റ്റ്യൻ ഒരു സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിലാണ് എങ്കിൽ, അതായത് ഞാൻ ഇന്ന് രാവിലെ 3 മണിക്ക് എയർപോർട്ടിൽ എത്തും, എന്നെ പിക്കപ്പ് ചെയ്യണം പ്ലീസ്. തീർച്ചയായും നിങ്ങൾക്ക് 80% ഒരു പോസിറ്റീവായിട്ടുള്ള മറുപടിയായിരിക്കും കിട്ടുക. നിങ്ങൾക്ക് പറ്റുമോ ഇല്ലയോ ആണ്. അപ്പോൾ അയാൾക്കുള്ള ഒരു ഉത്തരം പറയാനുള്ള അവസരം യെസ് ഓർ നോ എന്നാണ്. അപ്പോൾ അതിൽ നിന്ന് അയാൾ തീർച്ചയായും നിങ്ങൾക്ക് ഒരു നോ എന്നുള്ള മറുപടിയായിരിക്കും അതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുക. അതേസമയം നിങ്ങളൊരു സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിലാണ് അല്ലെങ്കിൽ ഒരു പ്രസ്താവന രൂപത്തിലാണ് ഒരു സംഭവം അവതരിപ്പിക്കുന്നു എങ്കിൽ തീർച്ചയായും അതിനുള്ള മറുപടി, അതിനുള്ള ഉത്തരം 80% നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒന്നായിരിക്കും. അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ ഇത് രണ്ടാമത് പറഞ്ഞത് പരീക്ഷിച്ചു നോക്കുക. ട്രിക്ക് നമ്പർ 9 ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ട്രിക്കാണ്. അതായത് നിങ്ങളെ ഒരാൾ സംസാരിപ്പിച്ച് വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് കരുതുക, അല്ലെങ്കിൽ സംസാരിച്ച് സംസാരിച്ച് നിങ്ങൾക്ക് ഡിസ്റ്റർബായി എന്ന് കരുതുക. അവിടെ നിന്ന് രക്ഷ നേടാനുള്ള ഒരു നല്ല മാർഗമാണ് നിങ്ങൾ നല്ല ശക്തമായി അയാളുടെ നടുനെറ്റിയിൽ, ഫോർഹെഡിൽ തുറിച്ചു നോക്കുക. അതായത് ഈ ഭാഗത്തായിട്ട് തുറിച്ചു നോക്കുക. തീർച്ചയായും ഒരു മിനിറ്റിനുള്ളിൽ തന്നെ അവിടുന്ന് അവർ എസ്കേപ്പ് ആവും. നിങ്ങളുടെ മുഖത്ത് നോക്കിയിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ പിന്നെ മുഖത്ത് പോലും നോക്കില്ല. ഇത് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. അവർ ഡിസ്റ്റർബ് ആകും, അപ്പോൾ തന്നെ അവർ നിങ്ങളോട് സംസാരിക്കാതെ പോകും, ഒരു 90%. ട്രിക്ക് നമ്പർ 10, നിങ്ങൾ പുതുതായിട്ട് ഒരു സ്ഥലത്ത് പോവുകയാണെങ്കിൽ എങ്ങനെ പെട്ടെന്ന് ഫ്രണ്ട്സിനെ ഉണ്ടാക്കാം? അതായത് നിങ്ങൾ ഏതൊരു സ്ഥലത്ത് പോവുകയാണെങ്കിലും അവിടെ ഒരു പൾസ് ഉണ്ടാവും. അതായത് നിങ്ങൾ ഒരു ജിമ്മിലേക്കാണ് കയറി ചെല്ലുന്നത് എന്ന് കരുതുക. അവിടെയുള്ള ഒരു ഗ്യാങ് അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാർ, അവരോട് ഷാൽ ബി ഫ്രണ്ട് പറഞ്ഞിട്ട് പോയി ഷെയ്ക്കൻ്റെ കൊടുക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ ബോറായി പോകും അല്ലേ? അപ്പോൾ അവിടെയുള്ള ഒരു പൾസ് നമ്മൾ അറിയണം. നിങ്ങൾ അവിടെ സംസാരിച്ച് പോകേണ്ടത് ജിമ്മിലത്തെ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളായിരിക്കണം അവിടെ സംസാരിക്കേണ്ടത്. അപ്പോഴാണ് നിങ്ങളിൽ ഒരു മതിപ്പ് കൂടെയുള്ളവർക്ക് ഉണ്ടാവുക. അതുപോലെ എവിടെയാണെങ്കിലും, അതായത് കുറേ ആൾക്കാർ വായ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അതായത് പൂവാലന്മാരായി ഇരിക്കുകയാണ്. അപ്പോൾ അവരെ നിങ്ങൾക്ക് ഫ്രണ്ടായിട്ട് തിരഞ്ഞെടുക്കണം എന്നാണ് ആഗ്രഹമെങ്കിൽ തീർച്ചയായും അവരെടുക്കുക, അതുപോലെയുള്ള കമൻസായിട്ട് പറഞ്ഞിട്ട് പോകേണ്ടി വരും. ഇനി അമ്പലത്തിലായാലും ഇനി പള്ളിയിലായാലും എവിടെയായാലും അവിടെയുള്ള പൾസ് എന്താണ് അതിനനുസരിച്ചുള്ള സംസാരം സംസാരിച്ചിട്ട് വേണം നിങ്ങൾ അവിടെ ഫ്രണ്ട്സിനെ ഉണ്ടാക്കാൻ. എങ്കിൽ മാത്രമേ പെട്ടെന്ന് നിങ്ങൾക്ക് അവിടെ ഫ്രണ്ട്സിനെ ഉണ്ടാക്കുവാൻ പറ്റുള്ളൂ. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതട്ടെ. ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യണം. ഒപ്പം നിങ്ങളുടെ കമൻസ് താഴെ അറിയിക്കുക കമൻറ്റ് ബോക്സിൽ. ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിൽ നിന്ന് ഒരു വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ എൻ്റെ അടുത്ത വീഡിയോ നിങ്ങൾക്ക് കണ്ടിന്യൂസായി കാണുവാൻ പറ്റുള്ളൂ. ഓക്കെ, അടുത്തൊരു നല്ല വീഡിയോയിൽ കാണുന്നവരെ നിങ്ങളുടെ സ്വന്തം bro Suneesh Thamban signing off. Good bye. ശുഭദിനം.